എമറാൾഡ് അഥവാ മരതകം ഏറെ പ്രധാനപ്പെട്ട ഒരു അമൂല്യരത്നമാണ്. മരതകത്തോട് സാമ്യമുള്ള മറ്റു ചില കല്ലുകളുമുണ്ട്. പ്രശസ്ത പ്ലാനറ്ററി ജെമോളജിസ്റ്റ് ഉണ്ണികൃഷ്ണൻ ശിവ സംസാരിക്കുന്നു ജെംസ് വേൾഡ്. രത്നലോകത്തെക്കുറിച്ചാണ് നമ്മൾ കേട്ടും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത് ജെംസ് വേൾഡ്. നമുക്കൊപ്പം ശ്രീ ഉണ്ണികൃഷ്ണൻ ശിവ സാറുണ്ട്. സാർ, നമ്മൾ പറഞ്ഞു വന്നത് എമറാൾഡിന്റെ ഉപരത്നങ്ങൾ അല്ലെങ്കിൽ അതിന്റെ semi precious സ്റ്റോ സ്റ്റോൺസിനെ കുറിച്ചാണ് പറഞ്ഞത്.
Substitute semi precious stones. ആ ആ ആ സെമി പ്രീഷ്യസ് നമുക്ക് നാച്ചുറലായിട്ട് ഭൂമിക്കടിയിൽ ഉണ്ടാകുന്ന കേട്ടോ.
അതൊന്ന് വിശദമാക്കാമോ? ലഭിക്കുന്ന ആ ഉം.
അല്ലാതെ സെമി പ്രീഷ്യസ് എന്ന് പറയുമ്പോൾ അത് ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്ന് ആൾക്കാർക്കൊരു സംശയമുണ്ട്.
ആ, ആ,
അതല്ല, പ്രീഷ്യസും സെമി പ്രീഷ്യസും അമൂല്യരത്നങ്ങളും അല്പമൂല്യരത്നങ്ങളും ഇത്രേ ഇതുള്ളൂ.
ഉം. രത്നങ്ങൾ. ഉം. ഉവ്വ്.
മറ്റേത് വില കുറവാണെന്ന് മാത്രം.
ഉം, ഉം.
കാരണം അത് അവൈലബിലിറ്റി, ഓഫ് അവൈലബിലിറ്റി അത് കുറച്ചുകൂടെ കിട്ടും.
ഏ, ആ കുറച്ചുകൂടി ഉണ്ട്. ആ ഉം, ഉം.
കിട്ടുന്നത് കൊണ്ടാണ് ഇതിന്. പിന്നെ അതിൻ്റെ ഹാർഡ്നെസ് ഒക്കെ തമ്മിൽ വ്യത്യാസമുണ്ട്.
ആ
എന്നാലും നമുക്ക് എമറോൾഡിൻ്റെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ളൊരു സബ്സ്റ്റിറ്റ്യൂട്ട് കല്ലെന്ന് പറയുന്നത്, അല്ലെങ്കിൽ സെമി പ്രീഷ്യസ് എന്ന് പറയുന്നത് പെരിഡോട്ട് എന്ന് പറഞ്ഞ കല്ലാണ്.
ഓക്കെ. ഉം, ഉം, ഉം.
ഇതാണ് അത് പെരിഡോട്ട്.
ഓക്കെ. ആ ഉം.
എന്താ ഒരു ഒരു തത്തപ്പച്ച കളറാണ്.
ഉം, ഉം.
എന്ന് വെച്ചാൽ ഒരു ഒരു ലൈം യെലോയിഷ് ഗ്രീൻ എന്ന് വേണേൽ പറയാം. ഒരു യെലോയിഷ് ഗ്രീനാണ് ഇത് പെരിഡോട്ട്.
ആ ആ ഉം, ഉം, ഉം. ഓക്കെ ഓക്കെ ആ
പെരിഡോട്ട് എന്ന് പറഞ്ഞ ഒലീവിയൻ എന്ന് പറയുന്ന ഒരു കണ്ടൻറ്റാണ് ഇതിനകത്തുള്ളത്.
ആ ഉം, ഉം.
ഇത് സാധാരണ നമ്മൾ കൊടുക്കുന്നത് വെച്ചാൽ ഇപ്പോൾ കുട്ടികൾക്ക് പ്രീഷ്യസ് ആയിട്ടുള്ള ഒരുപാട് വിലയുള്ള കല്ല് ഉപയോഗിക്കുന്ന അവർക്ക് സേഫ് അല്ലാത്തത് കൊണ്ട് ഇപ്പോൾ നാല് വയസ്സ്, അഞ്ച് വയസ്സ്, ആറ് വയസ്സ് ഒക്കെ കുട്ടികൾക്ക് എമറോൾഡ് ചേരുവാണെങ്കിൽ നമ്മൾ ആദ്യം പെരിഡോട്ട് കൊടുക്കും.
ഉം. ഉം. ഉം, ഉം, ഉം.
ആ പെരിഡോട്ട് അത് ലൈഫ് ടൈം നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ നമ്മൾ സജസ്റ്റ് ചെയ്യുന്ന കല്ലുകളെല്ലാം ലൈഫ് ടൈമാണ് യൂസേജ്, അല്ലാതെ ഒരു സർട്ടൻ പീരീഡിലേക്കോ എന്തെങ്കിലും ഒരു കാര്യം നടക്കാനോ അല്ല കല്ല്.
ഉം. ഉം, ഉം. അല്ല ആ, ഉം, ഉം.
അപ്പോൾ ഇത് പെരിഡോട്ട് നമുക്ക് ഇതിൻ്റെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള സബ്സ്റ്റിറ്റ്യൂട്ട് കല്ലാണ്.
ഒരു സബ്സ്റ്റിറ്റ്യൂട്ടാണ്. ആ ഉം, ഉം, ഉം.
ഇത് നമ്മൾ ഉപയോഗിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഈ ഗ്രീൻ കല്ലുകളെല്ലാം ആ ഒരു കാറ്റഗറിയിൽ വരുന്ന സേഫായിട്ട്
ഉം, ഉം. ഉം. ഇതിന്റെയും ഹാർഡ്നെസ് ഏകദേശം സെയിം ആണോ?
ഹാർഡ്നെസ് കുറവാണ്, ഹാർഡ്നെസ് ഏകദേശം ഈക്വൽ എന്ന് വേണേൽ പറയാം.
ആ ആ
അപ്പോഴും ഇത് പൊട്ടിപ്പോകാൻ ചാൻസസ് കൂടുതലാണ്.
ആ ഓക്കെ ഓക്കെ ആ ഉം.
മനസ്സിലായില്ലേ? പിന്നെ പിന്നെ വരുന്നത് ജെയ്ഡ്, ഒനിക്സ് എന്നുള്ള കല്ലുകളാണ്.
ഉം, ഉം.
ഇതെല്ലാം ഇതൊക്കെ അതിൻ്റെ മാലകളും കാര്യങ്ങളുമൊക്കെ.
ഉം. ഇതാണോ ജെയ്ഡ് എന്ന് പറയുന്നത്?
ഇത് അതെ,
ആ ഉം, ഉം, ഉം.
ഇത് നമുക്ക് വലിയ വീടുകളായിട്ട് വരുന്നുണ്ട്. പിന്നെ ലൂസ് സ്റ്റോണുകളുണ്ട്, എല്ലാം കൂടെ എടുത്ത് വെച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ഉം, ഉം. ഓക്കെ ഓക്കെ ആ
ജെയ്ഡ്, ഒനിക്സ് ഇതെല്ലാം ഗ്രീൻ കളറുകളെല്ലാം ഇതിനകത്ത് വരുന്നതാണ്.
ഉം, ഉം. ഉം.
പിന്നെ ഇത് കൂടാതെ അധികം ആൾക്കാർ കേൾക്കാത്തൊരു കല്ലുണ്ട്, അവൻചുറൈൻ എന്നതിൻ്റെ പേര്.
ഉം.
ആ ഇതും നമുക്കൊരു എമറോൾഡ് സബ്സ്റ്റിറ്റ്യൂട്ട് പോലെ ഇരിക്കും.
ഓക്കെ ഓക്കെ ഉം, ഉം.
വളരെ തുച്ഛമായ വില ഇതിനുള്ളൂ.
ഉം, ഉം, ഉം. ഓക്കെ ആ
മനസ്സിലായില്ലേ? അപ്പോൾ ഒരു ഗ്രീൻ കല്ല് ധരിക്കണം ഒരാൾക്ക്.
ഉം, ഉം.
നമുക്ക് വേണമെങ്കിൽ കൂടിയ
എമറാൾഡ് തന്നെ ധരിക്കാം.
ധരിക്കാം.
ഉം, ഉം.
അത് വേണമെങ്കിൽ കൊളംബിയനോ സാംബിയനോ ബ്രസീലിയനോ ഒക്കെ ഇതൊന്നും പറ്റാത്ത ആളാണെങ്കിൽ അവെഞ്ചുറയും ധരിക്കാം.
ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പോൾ എല്ലാ കാറ്റഗറി
ഇതിനും ഇതിനും പക്ഷേ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ എല്ലാ ഡേറ്റ്, സമയം, മറ്റ് ആ.
ആ ഞങ്ങളിതെല്ലാം date of birth, time of birth വെച്ച് അല്ലാതെ ഒരു കല്ലും ഈ ഷോപ്പിൽ നിന്ന് നമ്മൾ കൊടുക്കാറില്ല.
ഉം, ഉം, ഉം.
അല്ല, ചില കസ്റ്റമർ വന്ന് ഇത് മതി, ഞങ്ങളിത് ചെക്ക് ചെയ്തിട്ടുള്ള എന്ന് പറഞ്ഞാൽ കൊടുക്കും, അല്ലാതെ നമ്മൾ കൊടുക്കത്തില്ല.
ഉം, ഉം, ഉം.
കാരണം ഇതിനകത്തെല്ലാം മിനറൽ കണ്ടൻസ് ഇതിനകത്തുണ്ട്.
ഉം, ഉം. ഉം, ഉം, ഉം. അത് ചേരുന്നതാണോ എന്ന് നമുക്ക് നോക്കാം.
നമുക്ക് ഈ പറഞ്ഞ നമുക്ക് ആ നമുക്കത് ചേരുന്നതാണെങ്കിൽ മാത്രമേ അവർക്ക് ആപ്റ്റായിട്ട് അവരുടെ ഗുണം ഉണ്ടാകത്തുള്ളൂ.
ഉം.
അല്ലെ ചിലപ്പോൾ അത് ഓപ്പോസിറ്റായിട്ട് കല്ല് വരും.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പോൾ ഈ ഗ്രീൻ സ്റ്റോൺസ് എന്ന് പറയുമ്പോൾ അതിനൊരു പ്രത്യേകത എന്ന് പറയുന്നത് സോഫ്റ്റായിട്ടുള്ള ഒരു സ്റ്റോണാണിത്. കാണാൻ ഭയങ്കര ഭംഗിയാണ്.
ഉം, ഉം.
ആ പച്ച നിറമെന്ന് പറയുമ്പോൾ ഒരു സന്തോഷവും സമാധാനവും എല്ലാം ഉണ്ട്.
യെസ്, അതെ അതെ. ഉം, ഉം, ഉം.
പിന്നെ ബുധൻ ഒരു ഐശ്വര്യത്തിൻ്റെ ഒരു ഇതായിട്ടാണ് ഒരു മഹാലക്ഷ്മി സാന്നിധ്യം എന്നാണ് പറയുന്നത്.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അങ്ങനെ തന്നെ ഇതിനകത്ത് ഒരുപാട് ഇപ്പം നമ്മൾ കാർവിങ്, ഇപ്പം ജെയ്ഡ് ഒനിക്സിലൊക്കെ കാർവിങ് ആയിട്ടുള്ള ഗണപതി ഉണ്ട്.
ഉം, ഉം.
ഗണപതിയുടെ ഷേപ്പിലൊക്കെ പലതരത്തിൽ കാർവിങ് ആയിട്ട് ഗണപതിയുണ്ട്, അല്ലെങ്കിൽ സരസ്വതി, വീണ, ഇങ്ങനെയൊക്കെയുള്ളത് കാർവ് ചെയ്ത് ജെയ്ഡുകൾ വരുന്നുണ്ട്.
ഉം, ഉം.
അതൊക്കെ മെയിൻലി നമുക്ക് ഈ പറഞ്ഞ പോലെ ജയ്പൂർ
ആ, അവിടുന്ന് വരുന്നുണ്ട്. ഉം.
അവിടുന്ന് വരുന്നുണ്ട്.
നമ്മൾ ഷോ പീസുകളായിട്ട് വയ്ക്കാം, ഓഫീസുകളിൽ, വീടുകളിലൊക്കെ തരും.
ഷോ പീസുകളായിട്ട് നമുക്ക് വീടുകളിലും എല്ലാം വെക്കാം തരത്തിൽ ഉണ്ട്.
ഉം, ഉം. ഉം, ഉം. ഉം.
അതുമെല്ലാം നമുക്ക് കാണാൻ ഭംഗിയുള്ളതും എന്നാൽ പ്ലാസ്റ്റിക് സാധനങ്ങൾ അധികം യൂസ് ചെയ്യരുതെന്നാണല്ലോ പറയുന്നത്.
അതെ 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 അതെ.
ഇതാകുമ്പം അതിനകത്ത് എപ്പോഴും ഒരു നാച്ചുറലായിട്ടുള്ളൊരു ടച്ച് ആ വീട്ടിലാണെങ്കിലും പ്രസ്ഥാനത്തിലാണെങ്കിലും വരും.
ആ, ഇത് അതുപോലെ തന്നെ ഇത് ഏത് കൂടുതലും ധരിക്കുന്നത് ഏത് ആഭരണമായിട്ടാണ്? ഇപ്പം ഇത് ഒരു വളരെ രസകരമായിട്ടൊക്കെ തോന്നി ചിലത്.
മോതിരമാണ്, മോതിരം.
ആ.
ഇതിപ്പോൾ നമ്മൾ ഇതൊക്കെ കസ്റ്റമേഴ്സ് പറഞ്ഞിട്ട് ചെയ്ത് വെച്ചിരിക്കും. ഇതിങ്ങനെ ഊരിയെടുക്കാവുന്ന എന്താ അളവ്, അത് തന്നെ അത് തന്നെ.
ഉം. ഉം, ഉം. പെട്ടെന്ന് വെയർ ചെയ്യാൻ പാകത്തിനുള്ള രീതിയിലാണ്. ഉം, ഉം.
ലൈറ്റ് വെയിറ്റാണ്, തീർത്തും ലൈറ്റ് വെയിറ്റാണ്.
ഉം, ഉം, ഉം. ഉം.
എന്തോ നാല് ഗ്രാം അഞ്ച് ഗ്രാമേ ഉള്ളത്.
ഉം, ഉം, ഉം.
അങ്ങനെയാണ് ഇത് ചെയ്തിരിക്കുന്നത്.
ഓക്കെ. അപ്പോൾ നമ്മൾ ഏതാണ്ട് എമറാൾഡിന്റെ വിശേഷങ്ങളൊക്കെ തന്നെ ഏകദേശം പറഞ്ഞു എന്ന് തോന്നുന്നു.
ആ ആ അപ്പോൾ ഒരുപാടുണ്ട് എമറാൾഡ് കഥകൾ തന്നെ കണ്ടമാനമുണ്ട്. നമുക്കത് ഇനിയൊരു അവസരത്തിൽ പറയാം.
ഉം. അതെ. അപ്പോൾ നമുക്ക് കൂടുതൽ എമറാൾഡിന്റെ കഥകൾ ഇനിയുണ്ട്, പക്ഷേ വിശാലമാണ് രത്നങ്ങളുടെ ലോകം. അടുത്ത അധ്യായത്തിൽ നമുക്ക് കൂടുതൽ വിശേഷങ്ങളും അറിവുകളുമൊക്കെ സാറിൻ്റെ അടുത്ത് നമുക്ക് മനസ്സിലാക്കാം. Thank you.